ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, സഹനങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ കടന്നു വരും. നമ്മുടെ ജീവിതത്തിന്റെ വിവിധ തുറകളിൽ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം സ്കൂളിന് നല്ല ഗ്രേഡ് കിട്ടുന്നു, നല്ല മാർക്ക് വാങ്ങിക്കുന്ന കുട്ടികൾ, അതോടൊപ്പം തന്നെ ഒരു വിഷമം എന്ന് പറയുന്നത് പാവപ്പെട്ട കുട്ടികളെക്കുറിച്ച് അല്ലെങ്കിൽ പഠിക്കാൻ ഉയർന്നു വരാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങളെക്കുറിച്ച് വേദനയുണ്ടാകും. അതല്ല എങ്കിൽ ഒരു ഡോക്ടറെ സംബന്ധിച്ച് ധാരാളം സക്സസ്ഫുള്ളായ കേസുകൾ, എന്നാൽ അതിന്റെ നടുവിൽ ഒന്നും ചെയ്യുവാൻ സാധിക്കാത്ത രോഗികളെക്കുറിച്ചുള്ള വേദനകളുണ്ടാകും. ഇതുപോലെ തന്നെ ഒരു ആത്മീയ ശുശ്രൂഷകനെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള വലിയൊരു വേദനയാണ് അനേകരുടെ ദുഃഖങ്ങളും കണ്ണുനീരുകളും ആവലാതികളും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഫലപ്രദമായി അവരുടെ ജീവിതങ്ങളിൽ ഇടപെടാൻ പറ്റുന്നില്ലല്ലോ. ദൈവമേ, നിന്റെ ശക്തി എവിടെ? ദൈവമേ, നിന്റെ അത്ഭുതങ്ങൾ എവിടെ എന്ന് ചോദിച്ചു പോകുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥകൾ. പതിമൂന്നാം സങ്കീർത്തനം, ആ സങ്കീർത്തനത്തിന്റെ ഹെഡിങ് തന്നെ ദുഃഖിതന്റെ പ്രാർത്ഥന എന്നാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതെങ്കിലും രീതിയിൽ തളർന്നിരിക്കുകയും ഹൃദയം നുറുങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ തിരുവചനം നമ്മളെ ശക്തിപ്പെടുത്തും. ഈ തിരുവചനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ശക്തിപ്പെടുത്തും. കർത്താവിൽ ശരണം വയ്ക്കുവാൻ നമ്മളെ ബലപ്പെടുത്തും. പതിമൂന്നാം സങ്കീർത്തനം. കർത്താവേ, എത്ര നാൾ അങ്ങെന്നെ മറക്കും? എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ? എത്ര നാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് മറച്ചു പിടിക്കും? ദൈവം നമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്ന, ദൈവത്തിന്റെ കരം നമ്മിൽ നിന്ന് അകന്നു നിൽക്കുന്ന അനുഭവങ്ങൾ. എത്ര നാൾ ഞാൻ വേദന സഹിക്കണം? എത്ര നാൾ രാപകൽ ഹൃദയവ്യഥ അനുഭവിക്കണം? എത്ര നാൾ എന്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും? പ്രിയപ്പെട്ടവരെ, ഇത് അനേകരുടെ ചോദ്യവും നിലവിളിയുമാണ്. എത്ര നാളായി ഈ സാമ്പത്തിക പരാധീനതകൾ? എത്ര നാളായി ഈ മക്കളുടെ ദുർനടപ്പുകൾ? എത്ര നാളായി ജീവിത പങ്കാളിയുടെ മദ്യപാനം? ചോദ്യങ്ങൾ ഉയരുകയാണ്. എന്റെ ദൈവമായ കർത്താവെ, എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ. ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എന്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ.
ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എന്റെ ശത്രു പറയാൻ ഇടയാക്കരുത്. ഹൃദയം നുറുങ്ങി നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ അവനെ കീഴ്പ്പെടുത്തി എന്ന് എന്റെ ശത്രു പിശാച് പറയാൻ ഇടയാക്കരുത്. ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എന്റെ ശത്രു ആനന്ദിക്കാൻ ഇട വരുത്തരുതേ. നമ്മുടെ പരിഭ്രമങ്ങൾ, വേദനകൾ അവ കണ്ട് ശത്രുവിന് നീ എന്തിന് പ്രാർത്ഥിക്കുന്നു, നീ എന്തിന് പള്ളിയിൽ പോകുന്നു, നിന്റെ വചനം കൊണ്ട്, നിന്റെ പ്രാർത്ഥന കൊണ്ട്, നിന്റെ ധ്യാനം കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചോദിക്കുന്ന അവസ്ഥ വരുത്തരുതേ. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എന്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. കർത്താവിന്റെ അതിരറ്റ കരുണ അഞ്ചപ്പം ശ്രമിക്കുന്ന ഓരോ മക്കളിലും ഓരോ കുടുംബങ്ങളിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തെ പാടി സ്തുതിക്കാൻ തക്കവണ്ണം ദൈവത്തിന്റെ അത്ഭുതകരമായ കരങ്ങൾ, സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടട്ടെ. ആമേൻ.